Hi guys, welcome back S K ഫാമിലിക്ക്.
ഇതിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം.
അപ്പോൾ ഗായ്സ്, അപ്പോൾ ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയാണ്. അപ്പോൾ നമ്മുടെ ജൂനിയറിനെ, നമ്മുടെ ത്രിലോകിനെ നമ്മൾ ശ്രീകൃഷ്ണ വേഷം കെട്ടിക്കുകയാണ് കേട്ടോ. വീട്ടിൽ തന്നെയാണ് കെട്ടിക്കണത്. നമുക്കിങ്ങനെ പുറത്തേക്ക് പോകാറായിട്ടില്ല അല്ലേ?
അതെ.
ആശുപത്രിക്ക് പോവാം, പക്ഷെ ഇങ്ങനത്തെ ആഘോഷങ്ങളിലേക്കൊന്നും അങ്ങനെ അധികം പോകാറായിട്ടില്ല. അപ്പോൾ അവനെ ആദ്യത്തെ ഒരു ചടങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ ആദ്യം ഉറക്കി കിടത്തണം. ഉറക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുറേ പരിശ്രമിച്ചിട്ട് ദേ അവനൊന്ന് ഉറങ്ങി കിട്ടിയിട്ടുണ്ട്. ദേ അപ്പം എനിക്ക് കണ്ണ് തുറന്നിട്ടുണ്ട് കേട്ടോ. അതെ, അപ്പം നമ്മൾ മേക്കപ്പിലേക്ക് കിടക്കാൻ പോവാണ്. ദേ അവൻ്റെ മേക്കപ്പ് സെറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
ഓ ഓ,
നമ്മൾ ജസ്റ്റ് കണ്ണൊക്കെ എഴുതി കിരീടവും കാര്യങ്ങളും മയിൽപ്പീലി എല്ലാ സാധനങ്ങളും വേഷം എല്ലാം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അവനെ കണ്ടറിയാം ഇവൻ എത്രത്തോളം സമ്മതിക്കുമെന്ന് നമുക്കറിയത്തില്ല.
പക്ഷെ എന്തൊക്കെ വെക്കാൻ പറ്റുന്നതൊക്കെ കണ്ടറിയാം. അറിയില്ല, ആദ്യമായിട്ടുള്ള പരീക്ഷണല്ലേ.
നമുക്ക് ചെറിയൊരു ഫോട്ടോഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവനെ വേഷം കെട്ടിക്കുന്നത് അല്ലേ ത്രിലോക്? ഉറക്കത്തിലാണ് കേട്ടോ, ചെറിയൊരു ഉറക്കത്തിൻ്റെ ഇതാണ്, പാല് കുടിച്ചിട്ട് അങ്ങനെ കിടന്നുറങ്ങിയതാണ്. അപ്പം നമുക്ക് അവൻ്റെ മേക്കപ്പിലേക്ക് കിടക്കാം. അപ്പം നമ്മുടെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
യെസ് നീ സുന്ദര അവിടെ കിടന്നുറങ്ങാൻ കേട്ടോ. അപ്പം നമുക്ക് മേക്കപ്പിലേക്ക് കിടക്കാം. യെസ്, അപ്പം കേൾക്കോ, സ്റ്റാർട്ട് ചെയ്തോളൂ. ആദ്യം നമുക്ക് അവൻ്റെ പിരിക എഴുതാൻ പോകാം. അതേ ഇതേ ഇതേ ചവിട്ടി മറക്കാണ് ഗൈസ്.
ഓ ഓ, ഓ.
അവനെ ബലം പിടിച്ചത് ചവിട്ടാണ്.
ഉം.
കണ്ണ് തുറന്നവൻ. കണ്ണെഴുതാൻ പോവാണ് അവൻ്റെ.
ഉം.
കണ്ണല്ല, പിരികം. പിരികത്തുമ്മയാണ് പരിപാടി ആദ്യം. ഉറക്കത്തിലാണെങ്കിലും സമ്മതിക്കുന്നില്ല അവൻ. ഈശ്വര, കൊള കൊളാക്കാണ്ടിരുന്നാൽ മതി അവൻ.
കൊള്ളാവല്ലേ, ഇപ്പൊ തന്നെ കൊള്ളാവോ? ഏയ്
ഏയ് ഏയ് ത്രിലോക ത്രിലോകേ, ഇന്ന് എന്താ ഉണ്ടാവാന്ന് ദൈവത്തിനെ അറിയുള്ളൂ കേട്ടോ.
ഓ ഓ ഓ എന്നും ഇത്ര പ്രശ്നമില്ല, ഇന്ന് എന്താ ഉണ്ടാവുക?
അല്ലേ ഏത്തുവാ?
ഉം.
എൻ്റെ ചെക്കനെ നല്ല മാതിരി കൃഷ്ണനാക്കിയോളൂ കേട്ടാ.
പിന്നെ അല്ല,
പിരിക്കൊക്കെ ആ കുഴപ്പമില്ല, നിന്നെ കൊണ്ട് പറ്റുന്ന മാതിരി വരച്ചോളോ. പിന്നെ ഇല്ല, എന്താ ചെയ്യുക എന്താ ചെയ്യുക, അവൻ സമ്മതിക്കില്ല.
അല്ലാണ്ട് ഒന്നും പറയാൻ നിവർത്തിയില്ല. ഓ ഓ.
നമ്മൾ ചെറിയൊരു കുട്ടീനെയല്ലേ മേക്കപ്പ് ചെയ്യാൻ പോണത് അല്ല? ത്രിലോക് ഉറക്കത്തിലാണ് കേട്ടോ.
ഉം.
കണ്ണൊക്കെ ആ പിരിക എഴുതി കഴിഞ്ഞു. പിരിക എന്താ പോലെ അതിൻ്റെ ഈശ്വര.
എന്താ പിരിയത്തിന്റെ കുഴപ്പം?
ആ കുഴപ്പമില്ല കുഴപ്പമില്ല, നന്നായിട്ട്.
ഇല്ലെങ്കിൽ ഞാൻ ഇതിനനുസരിച്ച് ചേഞ്ച് ചെയ്യണം കേട്ടോ. ഇപ്പൊ തന്നെ ചേഞ്ച് ചെയ്യണം.
വേണ്ട, അത് കുഴപ്പമില്ല.
ഉം. കണ്ണ് ഇതുകൊണ്ട് തന്നെ ഇരിക്കാം.
കണ്ണെഴുതിക്കോ. കണ്ണെഴുതാൻ അയ്യോ, ഇത് ഷാർപ്പല്ലടേ, ഇത് ഷാർപ്പാക്കാൻ പറ്റുമോ?
ആ കറക്റ്റുണ്ട്.
കട്ടറുന്ന ഷാർപ്പാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി കണ്ണെഴുതാൻ പോവാണ്. കണ്ണ് കണ്ണെഴുത്
ഓ ഓ ഓ
അത് എഴുതണ്ടടി, മുകളിൽ എഴുതാനേ.
രണ്ടിടത്തും എഴുതും.
അതെ, ഓക്കെ.
നിക്ക്, ഞാൻ എഴുതി കൊടുക്കാറുണ്ട്, പക്ഷെ ഇന്ന് ശരിയാവണില്ല ചെക്കൻ.
ആ ശരി. ഇരുത്തം ശരിയാവാത്ത കാരണാവോ?
ആ ശരി,
നീ കിടത്തിയിട്ട് ഇത് മറ്റോണം.
അങ്ങനെ ഒന്ന് കിടത്തി ഇത് അവ എണീക്കും വേഗം.
അതെ.
കയ്യിൽ തന്നെ കിടത്തണം. ഓ ഓ ഓ
അയ്യോ, ആള് ഉറക്കത്തിൻ്റെ ഒരു ഇതിലാണ്. അപ്പോഴാണ് ആളുടെ ഒരു പടം വര. മൈൻഡ് വോയിസ് എൻ്റെ. ആ മതി മതി, അടിയിൽ വരയ്ക്കണ്ട എന്നാ വെച്ചാ വരയ്ക്കണേ.
അടിയിലും വരയ്ക്കും. പിന്നെ അല്ലാണ്ട്
ഓക്കെ ശരി, വരച്ചോളാം. ആ മതി മതി. ആ ഭംഗിയുണ്ട് ഭംഗിയുണ്ട് ഭംഗിയായി. ഇനി നീ ഇതാക്കണ്ട, അധികം ഇതാക്കണ്ട അവനെ.
ഈ കണ്ണെഴുതി കൊടുക്കാനാണ് ബുദ്ധിമുട്ട്.
ആ ആ ആ ചു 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 ചു
വാലത്രയ്ക്ക് ഇട്ടുണ്ടായിരുന്നില്ല, ഞാൻ വാല് കുറച്ചിടണമെന്ന് വിചാരിച്ച് മറന്നുപോയി.
അത് കുഴപ്പമില്ല. ഇനിയിപ്പം ഏത് അതാ അവിടെ ഇടാ, അതിപ്പോൾ ഇത്തിരി തെറ്റത്തിടാ.
മറ്റേ സാധനത്തിൽ ഇങ്ങനെ ഇടണ്ടേ വെള്ള കുത്തവിടെ.
അയ്യോ, അവൻ സമ്മതിക്കുന്നില്ല ഗായ്സ്.
ഓ ഓ ഓ
ത്രിലോകേ തിലോകേ.
ഏട്ടൻ മിണ്ടാണ്ടിരിക്കേ, എണീപ്പിച്ചല്ലേ.
ഓക്കെ ശരി. കണ്ട കൈ. ഓ ഓ കണ്ണു തുറന്നേ.
ഇല്ല ഇല്ല. ഓ
ഓ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടാ. ഒരു കണ്ണിൽ ക്യാമറയിലേക്ക് നോക്കാവൻ. ഇതെന്താ അല്ലേ, ഇതെന്താ ചീനി അമ്മ? ഏ അമ്മ എന്താ ചീനി? കണ്ണടച്ചു. ആ ആ ആ ആ
പോടാ, കൈ കൊണ്ടുവല്ലേ.
അമ്മേനെ അമ്മേനെ കൊണ്ട് തോറ്റു അല്ലേ? ദേ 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 നോക്കി നോക്കിയാ നോക്കിയാ ദേ ദേ ദേ
ഓ ഇല്ല ഇല്ല, നോക്കിക്കണ്ട, ഉറങ്ങട്ടെ.
ഉറങ്ങിക്കോ. ഓ
നോക്കിച്ചാലൊന്നും എഴുതാൻ പറ്റില്ല.
ശരി ശരി. ഒരു ടാസ്ക്കാണ്.
കണ്ണെഴുതുന്നത് വലിയ ടാസ്ക് തന്നെയാണ്.
വലിയൊരു ടാസ്കിലേക്കാണ് നമ്മളിപ്പോൾ വന്നേക്കുന്നത്. അവൻ സമ്മതിക്കുന്നില്ല. ഇല്ല കേട്ടോ, നല്ല ഭംഗിയിൽ എഴുതി കൊടുക്കട്ട.
സമയത്ത്
എൻ്റെ ചെക്കനെ കൃഷ്ണനാക്കിയിട്ടെടുക്കണം. ഏ അവൻ ഉറക്കത്തിൻ്റെ ഒരു ഇതിലാണ്, വരയ്ക്കാൻ സമ്മതിക്കുന്നില്ല. ഒരു കണ്ണ് എഴുതി കഴിഞ്ഞു, ഇനി ഇനി ഒരു കണ്ണും കൂടി ഉണ്ട് കേട്ടാ. അതിനവൻ കൈകൊണ്ട് ഇങ്ങനെ മുഖത്ത്
don't don't, ഞാൻ പൗഡർ ഇട്ടില്ല.
ദേ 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 ഇതാരത്? ഏ ത്രിലോകാണല്ലോ. ആ ഒക്കം വണ്ടി ചെക്കനെ. എന്നാലും അവൻ കണ്ണറിയില്ല.
ഉറങ്ങട്ടെ, അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം.
ചെറുതായിട്ടൊന്ന് ഉറക്കാൻ പോവാ ഞങ്ങൾ. ആണ് കുറച്ചു നേരം സമ്മതിക്കുന്നില്ല എഴുതാൻ ഒരു കണ്ണ്. അല്ല കേട്ടോ, ഉറക്കത്തിൽ ഇത് ചിരിക്കുന്നു. Okay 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 guys, ഇനി ഞാൻ പതുക്കെയാണ് സംസാരിക്കുക.
ഗൈസ്, അപ്പോൾ രണ്ട് കണ്ണും എഴുതി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉറക്കത്തിലാണ് ആള്. അയ്യോ ഗൈസ്, കറണ്ട് പോയി, കറണ്ട് പോയി, കറണ്ട് പോയി. അപ്പോൾ ദേ powder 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 ഇട്ട്.
powder powder തൂത്തല്ലേ, കവളത്തൂത്തരണം.
ശരി,
ആ സാധനം എടുക്കുക.
അസിസ്റ്റൻറ്റ് കവളത്ത് കുത്തിടാൻ പോവാണ്. കൃഷ്ണൻ്റെ കവളത്ത് കുത്ത്. ഗൈസ്, അപ്പോൾ ഞാനാണ് ഇനി അവൻ്റെ മേക്കപ്പും കാര്യങ്ങളും നോക്കണത്. അവനെ ദേ യു വച്ച് നിർത്തിയിട്ടുണ്ട് കുറി. ആ ഉറക്ക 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 അച്ചുറക്കേര അച്ചുറക്കേര കേട്ടാ. ഏ ഊ ഊ എന്താ എന്തോ ഏ ഞാനിവിടെ ഉറക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. പിന്നെ പെയിൻറ്റ് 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 വരയ്ക്കാൻ പാടില്ലല്ലോ, പെയിൻറ്റ് വരയ്ക്കാൻ പാടില്ല അല്ലേ. ഫാബ്രിക് പെയിൻ്റാണ് ശരിക്കും യൂസ് ചെയ്യാൻ തോന്നുന്നുണ്ട്. നമ്മളത് ഇവനധികം ആവാത്ത കാരണം നമുക്ക് ഭസ്മം വെച്ചിട്ടാണ് നമ്മൾ വരയ്ക്കാൻ പോണത് അല്ലേ ത്രിലോക. നമ്മൾ പൗഡർ വെച്ചിട്ടാണ് വരച്ചത്, അതിപ്പോൾ കുഴപ്പമില്ല എന്ന് പറയാം അല്ലേ. ഓ
കളറാവുക. നല്ല ഭസ്മില്ലേട്ടാ.
എന്നാ വെച്ചാൽ അത് കൊണ്ടുപോവാ, പൗഡർ കയ്യിൽ കലക്കൂ വീണ്ടും,
അയ്യോ,
കുഴപ്പമില്ല അല്ലേ. ഉറങ്ങട് വാ, ഓ ഉറങ്ങിട്ടാ. ഉറക്കത്തിലൊക്കെ ചിരി ചിരിയൊക്കെ വരുന്നുണ്ട് അവന് അല്ലേ.
നല്ല ഭസ്മം
ത്രിലോകനാഥ ചിക്കിര ചക്ക, അച്ഛൻ്റെ ചക്കൻ ചിക്കിര ചിരിക്കിര ചുന്ദര ചിക്കിര. ഒന്ന് ചിരിച്ചു കാണിച്ചു കൊടുക്കുമോ? ചിരിച്ചു കാണിച്ചു കൊടുക്കുക. അതന്നെ, അങ്ങനെ തന്നെ ചിരിക്കുക. ഒന്ന് ചിരിച്ചു കാണിച്ചു കൊടുക്കുക. ഉറക്കത്തിലെങ്ങനെ നമ്മൾ ചിരിക്കുക? ഏ ചിരിക്കടാ ചിരിക്കടാ സുന്ദര. അയ്യോ കാച്ചിൽ വരുന്നുണ്ട് ചെക്കന് ഈശ്വരാ. ആ ആ ആ ആ ആ ആ ഓ ഓ ഓ ഓ ഓ ഓ ഓ ആ ദേ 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 നോക്കിയേ, നോക്ക് നോക്കിയേ, ദേ നോക്കിയേ, ഇതാ വന്നാണ്. ദേ ദേഷ്യം വരുന്നുട്ടാ എൻ്റെ മുഖത്തേക്ക് ഇതായി കലിപ്പ് നോട്ടാണ് അവന്. ദേ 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 ഇതെന്തത് ഇതെന്തത് ഏ ഇതെന്തത്?
കയ്യില് കഴിക്കേ.
ഉം. ആ ആ ആ ആ ഏ കഴിഞ്ഞു കഴിഞ്ഞു, മേക്കപ്പ് കഴിഞ്ഞു, ത്രിലോകിൻ്റെ മേക്കപ്പ് കഴിഞ്ഞു. ആ ടാസ്ക്
ഇതെങ്ങനെയാ വരയ്ക്കേണ്ടതെന്നുള്ളത് ഏട്ടൻ തീരുമാനിച്ചു. കയ്യിൽ വരച്ച് കാണിച്ചു തരാം എങ്ങനെയാ അതിൽ വരിക എന്നുള്ളത് ഏട്ടൻ അറിയണ്ടേ?
മതിയോ? അല്ല, അതിന് വനങ്ങാണ്ട് കിടക്കണം.
ഉറക്കുന്നതാ. ഓ
ആ സുന്ദര
ഈശ്വരാ, ചോറ് കൊടുക്കാതെ സിന്ദൂരം തൊള്ളു.
മതിയല്ലേ? ഇത്ത മതി, ഓവറാക്കണ്ട.
അത് ഓവറാവില്ല. അവനവിടെ കയ്യാ വെച്ചാ തീരുമാനാക്കും.
നടുവത്തൊന്ന് കുത്താനെ കുത്തുക, ഈ ഭാഗത്ത് ആ ഭാഗത്ത് കുത്താനെ കുത്തുക.
അതിന് അത് ഇതുകൊണ്ട് കുത്തണ്ട, അത് പൗഡർ കൊണ്ട് കുത്താം. കൊറിയറിന്
പല ഞാൻ കണ്ടിട്ടുള്ളതെന്നറിയോ,
നടു നാല് പുറം വെള്ള കുത്തിയിട്ട് നടുവില് ചോപ്പ്.
നടുവിൽ ചോപ്പ് കുത്തുക, അങ്ങനെ ഞാനും കണ്ടിട്ടുള്ളത്.
അത് അതെയാ ചുമപ്പ് കുത്ത അന്ന് നാല് കുത്ത് കുത്ത് നീ
ആ
നാലല്ല അഞ്ച് കുത്ത് കുത്തണം.
ആ കുത്ത്. ആ ഓ
ഇനി അപ്പം മൂന്നെണ്ണം വേണ്ടി മേലെ മതി. അതിൻ്റെ ഇടയിൽ ചോപ്പ്.
ഞാൻ അപ്പുറത്ത് കുത്തണ്ടേ? ഞാൻ അപ്പുറത്ത് ആര് കുത്തുക? ഏട്ടൻ കുത്ത്.
കുത്ത്, ചെറിയൊരു കുത്ത് മതിട്ടാ.
എൻ്റെ കുട്ടിയെ ഞാൻ ഭൂതാക്കിയണ്ടല്ലോ. അവൻ്റെ ഡയലോഗ് അടിക്കുക. ഞാൻ ചെയ്യുമ്പോൾ ഒക്കെ ഭൂതാക്കല്ലോ. അത്ര ഏതാണ്ട് തെറ്റിയിരുന്നെങ്കിൽ ഞാൻ ഇപ്പം ശരിയാക്കി തരും.
പൊടി
കൈ കുറയ്ക്കണം.
വരുന്നില്ലേ? കുത്ത് ഇല്ലേ?
ഏയ് തുമ്പ് ഞാൻ കുത്തണ.
കുത്ത്. എന്നാ അത് ആ ഓട്ടോയിലേക്ക് കുത്താൻ ചെറിയൊരു ഈർക്കളി കൊണ്ട് കുത്താനേ പറ്റുള്ളൂ ഇനി അത്.
വെള്ളം ഇല്ലേ? മതി, അത്രക്ക് മതി.
മതി മതി.
എല്ലാം ഞങ്ങൾ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. മാല, ആ കുറേ സാധനങ്ങളുണ്ട്.
വർത്തമാനം പറയല്ലേ.
മാല ഉണ്ട്, ഇതാ കുട്ടിക്കുള്ള പാൻ്റ് ഉണ്ട്, കിരീടം, കയ്യിൽ കെട്ടണത്. എന്തൊക്കെ പാകാവും എന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ല.
കയ്യിൽ കെട്ടണത് അത് വേണ്ട, അത് പോരെ. ഇത് കയ്യിൽ കെട്ടണേട്ടും ഭേദം മറ്റേത് കെട്ടണതാ.
ആ ഏതൊക്കെയാണ് പാകമുള്ളത് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് ചെയ്യാം.
ഇത് വേണ്ട, അതിനുള്ളതായിട്ടില്ല. വേണ്ട,
അതെ, ഇവനുള്ളതായിട്ടില്ലാത്ത കാരണേ
ഇത് കെട്ടിയാൽ മതി, ഇത് കെട്ടിയാൽ മതി. ഇതാണ് ഈ സാധനം കട്ട് ചെയ്ത് കളയുക.
തിരിച്ച്
ഈ സാധനം കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി.
ഇങ്ങനെ തിരിച്ച് കെട്ടിക്കൂടെ?
അങ്ങനെ കെട്ടിയാൽ മതി.
ഇങ്ങനെ വെച്ചാൽ മതി. വേണ്ട.
ആ അങ്ങനെ വെച്ചാൽ മതി.
ആ ഇത് കട്ട് ചെയ്ത് വേണമെങ്കിലേ ചെറുതാക്കിയാൽ മതി.
ആ ചെറുതാക്കാണെങ്കിൽ പിന്നെ എന്ത് നൂല് കെട്ടണ്ടേ?
ആ
അപ്പോൾ ഇത് കെട്ടണമെങ്കിൽ ചരട് എന്തെങ്കിലും കെട്ടണ്ടേ?
അതെന്തായാലും കെട്ടാം, നൂല് കെട്ടിയാലും മതി.
ആ നമുക്ക് ശരിയാക്കാം. അപ്പോൾ ഇനി കുട്ടീനെ നിലത്തിർത്തണ്ടേ? ഇനി എണീപ്പിക്കാണ്ട് നിവൃത്തിയില്ല. പാൻ പേഴ്സ് ഇടിച്ചിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം.
നല്ല നല്ല കൃഷ്ണനാ കാലിടിക്കാൻ എളുപ്പാ, വലിയ പാന്റും. ആ കഴിഞ്ഞു പരിപാടി. ആ
ഞാൻ ചുറ്റിക്കാന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു.
ചക്ക
അവിടെ എന്തൊക്കെ നടക്കണേ ഞാനൊന്നും അറിയണില്ല. എന്നെനിക്ക് ഡ്രസ്സ് മാറ്റണം.
ഏയ് അളക്കിട്ടാ അളക്കിട്ടാ അളക്കി അളക്കി.
അയ്യോ അയ്യോ അയ്യോ, മായനു മായനു
ആ ആ ആ
മായില്ല മായില്ല മായില്ല, അത് ഉണങ്ങി.
മായനു.
ചെറുതായിട്ട് മാഞ്ഞു അല്ലേ? ആ കയ്യേ മുഖത്തേക്ക് പോവല്ലേ ചക്ക.
നമ്മ കഷ്ടപ്പെട്ട് ഒരുക്കിയതാണ്ടാ അച്ഛനും.
അമ്മ കണ്ണെഴുതിയത് എനിക്കിഷ്ടായി ഇല്ലേ?
ഏ
അമ്മ കണ്ണെഴുതിയത് ഇഷ്ടായി. ആ എന്താണ് ചുന്ദരാ. ആ അങ്ങനെ കിടന്നോളാം, കുറച്ചേരം ഉറങ്ങിയോളാം, അടുത്തത് ബാക്കി ചെയ്യാം. അതാ നല്ലത്. കിരീടൊക്കെ വെക്കുകയാണെങ്കിൽ എളുപ്പാവില്ല.
അത് പറ്റുമെനിക്ക് തോന്നണില്ല ഏട്ടാ. അതിന് നീളത്തിന് അത് വെച്ചഴിഞ്ഞാ ഒന്നും കാണില്ല പിന്നെ.
ഇത് വേണ്ട വേണ്ട.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നിക്ക്, നിങ്ങൾ
അതുകൊണ്ടല്ല വെക്കണോണ്ടല്ലേ.
ആ
മാല ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കാണും. അത് ഇട്ട് കഴിഞ്ഞാൽ അതിനുള്ള ശരീരമില്ലല്ലോ അവന്. നീ അരപ്പട്ട കെട്ടണം.
ആ അരപ്പെട്ട് കെട്ടണം. അപ്പൊ ഇങ്ങനെ വേണം.
ചുളുക്കി അത്ര ഭംഗി അതിൽ എല്ലാം കാണിക്കൊന്നും വേണ്ട, ചുളുക്കി. അല്ലെങ്കിൽ അതിൻ്റെ ശരീരം കാണ മറ്റേ മാല ഇടണ്ടേ
അവനെ ഇളകി തുടങ്ങി.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്,
അതിന് കുത്തില്ലേ?
കുത്തൊന്നുമില്ല.
ആയ് ആയ് ഞാരപ്പെട്ട ഇത് കെട്ടിയാ മതിയാ?
അതാ കെട്ടണ,
പൊന്തിച്ചോ.
ഇത് കെട്ടണ.
ഇത് വേണ്ട,
വേണ്ടേ ഇത്?
കേട്ടെ,
ആ പോരട്ടെ. ആ
ആ അതിൻ്റെ മുകളിൽ കെട്ട്.
ഏതിൻ്റെ
ആ പാൻറ്റിൻ്റെ മുകളിൽ കെട്ടിക്കൂടെ? വേണ്ടല്ലോ, ഇങ്ങനെ കെട്ടിയാ
വേണ്ട, ഇതിങ്ങനെ വെച്ചിട്ട് കെട്ടിയ സൂചി നീ കുത്തിയാ മതിയാ?
അങ്ങനെ വേണ്ട. ഏ കുത്താൻ പറ്റില്ല.
കെട്ടിക്കോളൂ.
ഉറക്കവനെ അത് ഈ സൈഡിലത്തേക്ക് മാഞ്ഞു മാച്ചവൻ.
ആ
ഇത്രയും വരെ എത്തിച്ചിട്ട് അവൻ ദേ ഇപ്പം എണീറ്റു. അപ്പം ഇനി എണീറ്റ് കഴിഞ്ഞാൽ ഇനി ടാസ്ക്കാണ്. അപ്പം നമ്മളൊന്നും കൂടി ഉറക്കാൻ പോവാണ് കേട്ടോ അവനെ.
അതാണ് വീഡിയോ എടുക്കാം, അത് ഫോട്ടോ എടുക്കാം.
ഏ കൃഷ്ണനായി മയിൽപ്പീലിയൊക്കെ വെച്ചതേ വായിൽ വിരൽ ഇടാൻ പോവാ.
ഇത് സെറ്റാക്കും. രണ്ട് കൈക്ക് കെട്ടണം. ചിരണ്ട് അതിൻ്റെ വെള്ളയിൽ കൂടെ കയറ്റണം.
ആ ദേ കൃഷ്ണനായി കുട്ടി കണ്ടാ?
അമ്മ
ഏ കാണണ അതിലേ തിലോകിനെ ഇതിൽ കാണണ? ഉറക്കം വരുന്നുട്ടോ അവന്.
ഉറങ്ങിക്കോട്ടെ.
പീലിയൊക്കെ വെച്ച് സുന്ദരനാക്കിൻ്റെ അവനെ. സുന്ദരാ ഡാ ദേ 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 കണ്ടാ
ഓടക്കുഴലില് നൂല് കെട്ടണം വിചാരിച്ചു.
സുന്ദരനായിൻ്റെ ദേ നോക്കുണ്ട് എല്ലാവരും. ഇനി
ഏട്ടാ വേഗം എടുത്തോ.
റെഡിയാ?
ആ അമ്മ കൈ എടുക്കൂ.
സായി വരാല രാജീവനേത്ര രതനാല മുരിക്കാല കൃഷ്ണ.
അയ്യോ,
ഒന്നും കൂടി ഒന്ന് കടത്തി നോക്കിയാലോ?
ചിരിക്കടാ ചിരിക്കടാ കുട്ടാ.
ഇപ്പൊ കിട്ടുന്ന ഫോട്ടോസ് എടുത്തോട്ടെ, പിന്നെ കിടത്തി നോക്കിട്ട് നോക്കാം നമുക്ക് പിന്നെ.
ആയ് പെട്ടെന്ന് തൊട്ട് വീഡിയോ.
കുട്ടി കണ്ടോണ്ട് കുഴപ്പമില്ല. ഓ മറ്റേ മാല എവിടെ?
ആ ഉറങ്ങിയോളാം ഉറങ്ങിയോളാം. എനിക്കാ മതി മതി, ഫോട്ടോ എടുത്ത് കഴിഞ്ഞു.
ഡാ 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 ഡാ.
എനിക്ക് തന്നെ അവൻ. എനിക്കിരാ കൃഷ്ണ കൃഷ്ണ യാ എനിക്കില്ല ഏട്ടാ, തൊട്ടില് കിടത്തി ഞാൻ എനിക്കില്ല.
കുച്ചു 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 കുച്ചു
കുച്ചു കുച്ചു കുച്ചു കുച്ചു. നിലത്ത് കിടത്തിയപ്പോ എണീക്കും ആണോ?
കൃഷ്ണ.